ഹലോ ഗേൾസ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്നും ഈവനിങ്ങിന് അടിപൊളി സ്നാക്സുമായിട്ടാണ് കേട്ടോ അപ്പം അങ്ങനെയുമ്പോൾ ഉണ്ടാക്കുന്ന നോക്കുക സിമ്പിൾ സ്നാക്സ് ഹെൽത്തി സ്നാക്സ് നേന്ത്രപ്പം തിന്നാൽ മടിയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടോ അപ്പോൾ അതാ ഈ ഒരു സൈസ് അളവിലുള്ള രണ്ട് നേന്ത്രപ്പഴം അധികം പഴുപ്പൊന്നുമില്ല എന്നാൽ പഴുപ്പുണ്ട് പഴുത്ത പഴം തന്നെ വേണം കേട്ടോ അധികം പഴുത്ത പഴമല്ലാതെ ആ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് പിന്നെ അത് ശർക്കര രണ്ടാണ് ശർക്കര എടുത്തിട്ടുണ്ട് ഒരു കാ ക്ലാസ് അര ക്ലാസിൻ്റെ അടുത്ത് വെള്ളമൊക്കെ ഇതൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത ചേട്ടാ അപ്പോൾ ഇതമ്മ മെൽറ്റ് ചെയ്യാം ഇപ്പം ഞാൻ ആ പഴയ രണ്ടും കട്ട് ചെയ്തത് ആ മിക്സിൻ്റെ ഒട്ടും വെള്ളമില്ലാത്ത മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ പഴം ഈ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇത് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം ഉണ്ടതാണ് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഒട്ടും വെള്ളം ഉണ്ടായിരുന്നിട്ടോ ഇനി ഇത മാറ്റി വെക്കാം അപ്പോൾ ഈ നേന്ത്രപായം തിന്നാൽ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളൂ കേട്ടോ അപ്പോൾ അതാണ് ഞാൻ വേറൊരു ചെറിയൊരു പഴം നേന്ത്രപ്പഴം തന്നെ ചെറിയൊരു പഴം ഒരു ഡിസൈന് വേണ്ടിയിട്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ട് എരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് ഇനി ഇത് ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ചു അതിലൊരു അര ടീസ്പൂണ് നെയ്യൊച്ചെടുത്തിട്ടുണ്ട് നമ്മൾ ഡെക്കറേഷന് മാറ്റി വെച്ച പഴം ഒന്ന് വാട്ടിയെടുക്കാനാണ് കേട്ടോ നെയ്യില് അപ്പോൾ ഒരു കാൽ കൂടി ഞാൻ നെയ്യിട്ട് ഇട്ടു കൊടുത്തിട്ടുണ്ട് ഞാൻ ഒന്ന് മെൽറ്റ് ആവട്ടെ അപ്പോൾ ഇത് നമ്മളൊരു പഴത്തിൻ്റെ ഒരു ഹലുവ പോലെ നിൽക്കും കുട്ടികൾക്ക് ഇഷ്ടമാണ് ഇവിടെ എൻ്റെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അപ്പോൾ നേന്ത്രപ്പഴം അല്ലാതെ ഒരു കഴിക്കില്ല ഇങ്ങനെ കണ്ടാക്കി കൊടുത്താൽ ഒരു കഴിക്കും അപ്പോൾ ആ പഴം നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് മാറ്റി വെച്ച പഴം ഒന്ന് ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം ജസ്റ്റ് ഒന്ന് നെയ്യിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം അപ്പോൾ ഇതിന് പകരം നെഡ്സോ എന്തെങ്കിലും ഇട്ടോ ഞാൻ പഴം തന്നെ ഇട്ടത് അപ്പോൾ ഞാനത് വാട്ടി മാറ്റി വെച്ചിട്ടുണ്ട് അപ്പോൾ ആ പാനിൽ തന്നെ നമുക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് വെച്ചെടുക്കാം വീണ്ടും അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നു കൂട്ടെ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂണ് നെയ്യ് ആ പാനിന് തന്നെ ഒഴിച്ചെടുത്തു ഫ്ലെയിമ് കുറച്ചിട്ടോ ചെയ്യേണ്ടത് ഇനി നമ്മൾ നേരത്തെ അരച്ച പഴം ഉണ്ടല്ലോ ആ പഴം ആ മാവ് അതിലേക്ക് ഒഴിച്ചെടുക്കാം ഫ്ലെയിം കുറക്കണം കേട്ടോ കൂട്ടി ചെയ്യരുത് മൊത്തത്തിന് നമുക്ക് വടിച്ചിട്ട് അതിലേക്ക് ഇട്ടുകൊടുക്കാം അപ്പം നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ ആരോ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം ഫീഡ്ബാക്ക് അറിയിക്കുക ഷെയർ ചെയ്യുക ഓക്കെ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനൊരു താല്പര്യം ഉണ്ടാവുകയുള്ളൂ ഇനി നമ്മൾ ആ നേരത്തെ ശർക്കര ഉരിക്കൽ പാനി ഉണ്ടല്ലോ അതതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് വീണ്ടും നമ്മൾ അത് കുറുക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത് നല്ലോണം കുറുക്കിയെടുക്കുക അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏലക്കപ്പൊടിയൊക്കെ ഇട്ടോ ഞാൻ ഇട്ടിട്ടില്ല കാരണം എൻ്റെ കയ്യിൽ അപ്പഴില്ലേനു അതുകൊണ്ട് ഏലക്ക പൊടി ഇട്ടിട്ടില്ല ഞാൻ മതി നല്ല മധുര ബാലൻസിന് വേണ്ടിയിട്ട് ഒന്നുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക അത് നമ്മൾ മധുരത്തിൻ്റെ എന്ത് ഐറ്റംസ് ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ച് മധുര ബാലൻസിന് വേണ്ടിയിട്ടൊന്നുള്ള ഉപ്പിട്ട് കൊടുക്കണം നല്ലോണം കുറുകിതാ നമ്മൾ ചട്ടിയിൽ നിന്ന് നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന രീതിയിൽ നമുക്ക് നല്ലവണ്ണം വയറ്റിയെടുക്കണം ഇനി അത് ഒരത്യാവശ്യം വായന്നതിന് ശേഷം ഞാൻ കുറച്ചും കൂടി ഒര ടീസ്പൂണ് കൂടി നെയ്യിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ നല്ലവണ്ണം ഞമ്മൾക്കൊന്നുകൂടി വഴറ്റി ആ ചട്ടീന്ന് വിട്ട് വരുന്നവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം അപ്പോൾ ഫ്ലെ പ്രത്യേകം പറയുന്നു ഫ്ലെയിമ് കുറച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ അപ്പം ഈ പഴത്തിൻ്റെ ഞാൻ തീർച്ചയായിട്ടും നിർബന്ധമല്ല ഇട ഇടണം നിർബന്ധമല്ല ഞാൻ എൻ്റെ ഒരു ദിനോ പഴ ഇതിൻ്റെ പകരം നിങ്ങൾക്ക് നട്ട്സ് ഇടാം വണ്ടി വലുപ്പം മുന്തിരി എന്തും ഇടോ ഞാൻ നേരത്തെ വാട്ടി വെച്ചിരുന്ന പഴം കുറച്ച് അതിൻ്റെ മുകളിൽ ഇടുന്നുണ്ട് ഒന്ന് നമ്മൾ കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഓപ്ഷനലാണ് കേട്ടോ ഒന്നുകൂടി നമുക്ക് ഒരു മൂന്നാല് നാലഞ്ച് സെക്കൻഡ് ഒന്നും കൂടി നല്ലോണം ആറ്റിയെടുക്കാം അപ്പോൾ അത്രയും മതി കേട്ടോ ഇപ്പം ഞാൻ എന്താ ഞാൻ സെറ്റ് നിൽക്കാൻ വെച്ച പാത്രമാണ് അതിലേക്ക് കുറച്ച് നെയ്യ് ഗ്രീസ് ചെയ്ത് ബാക്കിയുള്ള പഴം നമ്മൾ വാട്ടി വെച്ച പഴം ഉണ്ടല്ലോ അത് അതിലേക്ക് ഇട്ടുകൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മാവിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് പാത്രം നിങ്ങൾക്ക് ഏതു വേണമെങ്കിലും എടുക്കട്ടോ സെറ്റ് ചെയ്യാൻ സ്റ്റീലിൻ്റെ ഏത് പാത്രമായാലോ അതിൽ കുറച്ച് നെയ്യ് ഗ്രീസ് ചെയ്തിട്ട് ചെയ്താൽ മതി ആ പഴത്തിൻ്റെ പാർക്ക് കണ്ടിപ്പരിപ്പിടാം മുന്തിരിയിട ഒക്കെടാം അപ്പോൾ ഞാൻ പഴം തന്നെ മക്കൾ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാട്ടോ ഇത് ഞാൻ രാവിലെ തന്നെ അവർക്ക് സ്നാക്സിന് കൊണ്ടാൻ വേണ്ടിയിട്ട് നോക്ക് സ്നാക്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് അപ്പോൾ അതാണ് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയതാണ് എന്താ കാണാനും നല്ല ഭംഗിയില്ലേ നല്ല അലുവ പോലെ നിൽക്കുന്നുണ്ട് കഴിക്കാനും ടേസ്റ്റാണ് കുട്ടി ഞാൻ കട്ട് ചെയ്ത് കാണിച്ചാൽ കുറച്ചൊരു അലീസ് പോലെയാണ് ഉണ്ടാകട്ടോ നമ്മൾ അലുവേൻ്റെ ഒക്കെ അലുവ എങ്ങനെ കട്ട് ചെയ്യുന്നത് അതേമാതിരി ഉള്ള കളി ഇതിനുണ്ട് നല്ല ടേസ്റ്റാണ് എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും ഉണ്ടാക്കി നോക്കുക അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഫീഡ്ബാക്ക് അറിയിക്കുക അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും ബായ്